ബില്ല് വന്നത് മുയലിറച്ചിക്ക് 350, ബീഫ് ഫ്രൈക്ക് 180, ചേമ്പിന് 80 രൂപ, അപ്പത്തിന് 15 രൂപ, അപ്പത്തിന് 15 രൂപ, കുടം കള്ള് 200 രൂപ, 825 രൂപ. നമസ്കാരം. കുട്ടനാട് മുട്ടാറുള്ള കൈരളി കള്ള് ഷാപ്പിലാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള കള്ള് ഷാപ്പാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു കള്ള് ഷാപ്പാണ്. ഗൂഗിൾ റേറ്റിങ്ങിൽ 4.9 റേറ്റിംഗ് ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരൊന്നും റേറ്റിംഗ് ഇട്ടിട്ടില്ല. വെറും 30 ആൾക്കാർ മാത്രമാണ് റേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ടും എങ്ങനെയുണ്ടെന്ന് പറയാം. എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
കപ്പ, ചപ്പാത്തി, പൊറോട്ട, കള്ളപ്പം, കാച്ചിൽ.
നമ്മൾ പറഞ്ഞ ഐറ്റംസ് എല്ലാം എത്തിയിട്ടുണ്ട്. കള്ള്, നാടൻ ചെത്തുകള്ള്, മുയൽ ഫ്രൈ. മുയൽ ഫ്രൈ അങ്ങനെ അധികം കഴിക്കാത്ത സാധനമാണ്. ബീഫ് ഫ്രൈ, ചേമ്പും കാച്ചിലും. മുയൽ തന്നെ ആദ്യം കഴിച്ചു നോക്കാം. കൊള്ളാം, കൊള്ളാം കേട്ടോ, സൂപ്പർ. ഇതും ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങോട്ട് ഇതിനു മുമ്പ് ഈ മുയൽ കഴിച്ചിട്ടുള്ളൂ. സംഭവം കൊള്ളാം. കാച്ചിലും മുയലുമായിട്ടൊന്ന് പിടിച്ചു നോക്കാം. അടിപൊളി. ഓ, ഒരു രക്ഷയില്ലാത്ത ഐറ്റം, സൂപ്പർ. ബീഫ് ഫ്രൈ എങ്ങനെയാണെന്ന് നോക്കട്ടെ. ബീഫ് ഫ്രൈ ഒത്തിരി നാളായി കഴിച്ചിട്ട്. കിടിലം കിടിലം ബീഫ് ഫ്രൈ കൊള്ളാം കേട്ടോ. സംഭവം അത്രയും പ്രതീക്ഷയില്ല. അടിപൊളി. കാച്ചിലും ബീഫും കൂടെ ഒന്ന് പിടിച്ചോ. എന്താ അടിപൊളി. ഇത് കൂടുതൽ ഐറ്റംസ് ഞാൻ പറഞ്ഞില്ല. നമ്മൾ ബീഫും മുയലും ചേമ്പും
കറിയായിട്ട് മതി.
ഇതേ ഉള്ളൂ.
തൂക്കം വേണം, ഞങ്ങൾ രണ്ടുപേരാണ്. ഇച്ചിരി കറിയായിട്ട് തന്നാൽ മതി.
ഇത് വളരെയധികം ഇഷ്ടം. ബീഫ് നല്ല സോഫ്റ്റാണ്. തേങ്ങ കുത്തൊക്കെ ഇട്ട് അടിപൊളിയാക്കി കണ്ട സൂപ്പർ. നല്ല എരിവുണ്ട്. എരിവ് തീർക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ കള്ള് കുടിക്കണം.
ഈ ഫയലിടാൻ പറഞ്ഞിട്ട് ഒരു മണിക്കൂറായി.
നല്ല എരിവുണ്ടായിരുന്നു. കള്ള് നല്ലതായിരുന്നു.
നീ ഇപ്പം വിചാരിച്ചു ഒന്നുമില്ലെന്നല്ല വിചാരിക്കുന്നത്.
നാടൻ ചിത്ത് കള്ള്. ഇതിനകത്ത് ലഹരിയൊന്നുമില്ലെന്ന് ഈ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണ് നമ്മൾ പറയാം. പക്ഷേ ഈ കള്ള് കുടിച്ചെന്നും പറഞ്ഞ് ഒരു ലഹരിയില്ല. കള്ള് ഷാപ്പിൽ അല്ലാതുള്ള കലക്ക് കള്ള് ചിലപ്പോൾ കാണുമായിരിക്കും.
അടിച്ചോണ്ടാണെങ്കിൽ അടിച്ചാ ഞാൻ കള്ളം കമ്പിക്ക് കംപ്ലീറ്റ് പിന്നെ കാര്യം, നിന്റെ കാര്യം എന്തുവാണ്?
അത് കുടിക്കുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് ലഹരി വരും. പക്ഷേ ഇത് കുടിച്ച ഒരു ലഹരിയില്ല. നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ ഒരു എന്തോ ഒന്നുമില്ല.
ഇതെല്ലാം കൂടെ കുടുംബത്തിലുള്ള ജീവിച്ചതും പറയുന്നുണ്ട്. നിനക്ക് നിന്റെ കയ്യിൽ 10 പൈസ തരുമ്പോൾ ഞാനത് ഇറക്കുന്നത്.
ഈ കള്ള് ഷാപ്പിൽ ഫുഡിന് വേണ്ടിയാണ് സത്യം പറഞ്ഞ ആൾക്കാർ വരുന്നത്.
പക്ഷേ പറയുമ്പോൾ നമ്മൾ തമ്മിൽ അടച്ചാൽ വേറെ ആർക്കും
ഫുഡിന് വേണ്ടി വരുന്ന സമയത്ത് രസത്തിന് വേണ്ടിയാണ് കള്ള് കുടിക്കുന്നത്.
നമ്മളൊന്ന് മാത്രം അറിഞ്ഞാൽ നീ ഒരു 10 പൈസ പറയുന്നത് വേറെ എന്തെങ്കിലും കണ്ടു കൂടാ.
സത്യം പല കള്ള് ഷാപ്പുകളും നിലനിൽക്കുന്നത് തന്നെ ഫുഡുള്ളതുകൊണ്ടാണ്.
എനിക്കൊരു കുഞ്ഞുള്ളൂ, എനിക്കത് അറിയാം.
കള്ള് കുടിക്കാൻ വേണ്ടിയുള്ള ആൾക്കാർ വരുന്നു.
എനിക്കൊരു കുഞ്ഞിനെ അതാ ഒന്നാമത് വേണ്ടെന്ന് വെച്ചത് അത് ബുദ്ധിപൂർവ്വം ഞാനങ്ങ് മാറ്റി.
അത് അപ്പം പറഞ്ഞിട്ടുണ്ട്, അപ്പവും ബീഫും കൂടെ ഒന്ന് പിടിച്ചു അവിടെ. അടിപൊളി. ആ
ഒരാളെ ഞാൻ നിൽക്കുമോ? നീ പഠിക്കണം. ഇഷ്ടം പോലെ ഇപ്പം.
ചെറുതായിട്ട് അടിക്കും. ഇപ്പോഴും ഒരു പാടിടും. ഇതിനകത്ത് ഞാൻ ഞെക്കത്തില്ല കേട്ടോ. അത് എനിക്കറിയാം ഒരു പോകുന്ന കേട്ടോ.
അപ്പം ഞാൻ കഴിച്ചത് ബീഫ് ഫ്രൈ, മുയൽ ഫ്രൈ, ചേമ്പും കാച്ചിലും അപ്പം.
ശ്രീധരോട് ഞാൻ പറയാം. ഇപ്പോഴും പറഞ്ഞില്ല.
നല്ല എരിവുള്ളതുകൊണ്ട് കള്ളും കുടിച്ചു.
ആരോ വന്നോണ്ട്
നല്ല നാടൻ ചിത്തുള്ളായിരുന്നു. ഫുഡെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ കള്ളും ഇഷ്ടപ്പെട്ടു.
ആ രണ്ട് പേർക്ക് കിട്ടിയാണ് ഞാൻ പറഞ്ഞത്.
ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ വളരെ നല്ല ആംബിയൻസ് ഉള്ള, വളരെ നല്ല അത്യാവശ്യം തിരക്കിടില്ലാത്ത ആംബിയൻസ് ഉള്ള കുട്ടനാട് രീതിയിലുള്ള ഒരു കള്ള് ഷാപ്പ്.
ഒരു മരണം ഞാനിപ്പോൾ നല്ലോണം എന്റെ കുറ്റം കൊണ്ടാണ്.
നിങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണം.
ഞാനാ
അതുപോലെ നല്ല സർവീസായിരുന്നു. ഇവിടുത്തെ ലൊക്കേഷൻ ആവശ്യമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.
എനിക്ക് കളയുന്നൊരു പനിയുണ്ട്.
ബൈ.